Titanic കപ്പൽ തകർച്ച നടന്ന മേഖലയിൽ പര്യവേഷണത്തിനും പുരാവസ്തു ശേഖരണത്തിനും അവകാശമുണ്ടായിരുന്ന കമ്പനിയുമായി US നടത്തിയ നിയമതർക്കത്തിന് ഒടുവിൽ അവസാനം. നിയമം തെറ്റിച്ച് പര്യവേഷണം നടത്താൻ തങ്ങളില്ലെന്ന് കമ്പനി അറിയിച്ചതോടെയാണ് ഇത്. RMST എന്ന കമ്പനിയാണ് വിവിധ പര്യവേഷണങ്ങളിലൂടെ ടൈറ്റാനിക് കപ്പൽ തകർച്ചയിൽ നിന്ന് പുരാവസ്തുക്കൾ ശേഖരിച്ചിരുന്നത്. കപ്പൽ തകർച്ചയുടെ ഉള്ളിലേക്കും അപായ സിഗ്നൽ നൽകിയ റേഡിയോ റൂമിലും ആളില്ലാ യാനങ്ങളെ വിടാൻ RMST തീരുമാനിച്ചതോടെയാണ് US അധികൃതർ കോടതി വഴി ഇടപെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ ദുരന്തങ്ങളിൽ ഒന്നായ ടൈറ്റാനിക് അന്ന് മരിച്ചവരുടെ സ്മാരകം കൂടിയാണ്. ഈ കാരണത്താലാണ് പര്യവേഷണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ 1985-ലാണ് കണ്ടെത്തുന്നത്. അതൊരു സാധാരണ പര്യവേഷണ ദൗത്യമായിരുന്നില്ല. മറിച്ച് ശീതയുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പര്യവേഷണ ദൗത്യത്തിലായിരുന്നു ടൈറ്റാനിക്കിനെ കണ്ടെത്തിയത്. 1500-ലധികം ആളുകളാണ് ടൈറ്റാനിക് ദുരന്തത്തിൽ കൊല്ലപ്പെട്ടത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.